കണ്ണൂർ എരഞ്ഞോളിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചു. കുടത്തളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. അർജുൻ PS ചേരുന്നു. അർജുൻ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. അതായത് ഇദ്ദേഹം തേങ്ങ പെറുക്കാൻ പോയപ്പോൾ അബദ്ധത്തിൽ ബോംബ് പൊട്ടുകയായിരുന്നു. അതായത് ഇദ്ദേഹത്തിന്റെ പറമ്പാണ് ബോംബ് പൊട്ടിയത്. എന്നാൽ ഇത്തരത്തിൽ ബോംബ് ആരാണ് ഇവിടെ കൊണ്ടുവച്ചത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബോംബാണ് ഇവിടെ കൊണ്ടുവച്ചത് എന്നുള്ളതിന് ഇതുവരെയും തീർച്ചയായിട്ടില്ല. അത് അല്പസമയത്തിനകം പോലീസ് അടക്കം ഇവിടെ എത്തി ഇൻക്വസ്റ്റ് നടത്തി കാര്യങ്ങൾ പരിശോധനയ്ക്ക് ശേഷം മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അല്പസമയത്തിനകം പോലീസ് ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനകത്ത് തന്നെയും അല്പസമയം മുമ്പ് ഇത്തരത്തിൽ പറമ്പിലെത്തി, എരഞ്ഞോളി സ്വദേശിയാണ്, ഇത്തരത്തിൽ പറമ്പിൽ പോവുകയും തേങ്ങ പെറുക്കാൻ പോവുകയുമായിരുന്നു. ആ സമയത്താണ് ബോംബ് പൊട്ടി ഇദ്ദേഹത്തിന് പരിക്കേൽക്കുന്നത്. ആ പരിക്കേറ്റ ശേഷം ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പേ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രോഹിണി.
ശരി അർജുൻ. കണ്ണൂർ എരഞ്ഞോളിയിൽ വയോധികൻ ബോംബ് പൊട്ടി മരിച്ചു. കുടത്തളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.